ഹായ്, എന്റെ കൂട്ടുകാർക്ക് ഞാനിന്നൊരു ബ്യൂട്ടി ടിപ്പാണ് പറഞ്ഞു തരുന്നത്. ബ്യൂട്ടി ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ എല്ലാവർക്കും അറിയുന്ന കാര്യം, പക്ഷെ ആരും ചെയ്യാത്ത കാര്യമാണ്. വേറൊന്നുമല്ല, നമുക്ക് ആക്ച്വലി എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ മുഖത്ത് നമ്മൾ ഐസ് ക്യൂബ് വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ട് നമ്മുടെ മുഖത്തെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറിയിട്ട് നല്ല മുഖത്ത് നല്ല ഗ്ലോ ഒക്കെ ഉണ്ടാവും. എല്ലാവർക്കും അറിയാം, പക്ഷേ ആരും ചെയ്യാറില്ല. പക്ഷേങ്കിൽ ഇന്ന് ഞാൻ അതൊന്ന് എന്റെ കൂട്ടുകാരെ കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഞാൻ എങ്ങനെ ഐസ് ഉണ്ടാക്കിയെന്നല്ല എന്റെ കൂട്ടുകാർ വിചാരിക്കുന്നത്. ഞാൻ ഇതുപോലത്തുള്ള രണ്ട് സെയിം പാത്രം എടുത്തു, രണ്ട് പാത്രത്തിലും വെള്ളം നിറച്ചു. എന്നിട്ട് ഇതിനെ രണ്ടിനെയും കൂടി ഇങ്ങനെ ചേർത്ത് വെച്ച് അങ്ങനെ ഞാൻ ഫ്രീസറിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് ഫ്രീസായി കഴിഞ്ഞപ്പം ഇതിനെന്നാ ചെയ്ത് നോർമൽ വെള്ളത്തിനകത്ത് ഇങ്ങനെ മുക്കി പിടിച്ചു. ഒരു സൈഡ് ഒരു സൈഡ് കുറേ നേരം മുക്കി പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചപ്പോൾ ഈ പാത്രം ഞൂരി വന്നതാണ്. സെയിം അതുപോലെ തന്നെ നിങ്ങളും ചെയ്താൽ മതി. സെയിം വലിപ്പത്തിലുള്ള രണ്ട് പാത്രം എടുക്കുക, അതിൽ വെള്ളം നിറച്ചിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ചെയ്തതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് കയ്യിലിങ്ങനെ പിടിച്ച് മസാജ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അല്ല നിങ്ങൾക്ക് അല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് നമുക്ക് ഉണ്ടാവുമല്ലോ, അതിനെ നമ്മൾ എടുത്തിട്ട് മുഖം നന്നായിട്ട് മസാജ് ചെയ്താൽ മതി. ഇതാകുമ്പോൾ എനിക്ക് സിമ്പിളായിട്ട് കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ചെയ്തേ കേട്ടോ. അപ്പോൾ ഇതിനെ വെച്ചിട്ട് നമ്മുടെ മുഖത്ത് ഇത് നന്നായിട്ടങ്ങ് ഇങ്ങനെ മസാജ് ചെയ്യണം. ഇങ്ങനെ മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് നന്നായിട്ടങ്ങ് ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടി നല്ല റെഡിഷായിട്ട് നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളെല്ലാം മാറിയിട്ട് നന്നായിട്ട് നീറ്റായിട്ട് ക്ലിയർ ആവും. ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ നേരത്തെയൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്യുമായിരുന്നു, ഇടയ്ക്ക് വെച്ച് ഞാൻ വിട്ടായിരുന്നു. പക്ഷേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ വ്യത്യാസം മനസ്സിലാവും. ഇങ്ങനെ നമ്മൾ ഈ ഐസ് ക്യൂബ് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് ഫുള്ള് നമ്മളുടെ സ്കിൻ അങ്ങ് റെഡാവും. അപ്പോൾ നമ്മളുടെ മുഖത്തെ ഈ കറുത്ത പാടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ആയിട്ട് പിമ്പിൾസിന് ഇതെല്ലാം റിമൂവ് ആവും. പക്ഷേ എങ്കിൽ ഇത് റെഗുലറായിട്ട് ഡെയിലി നിങ്ങളൊന്ന് വൺ വീക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന്റെ ചേഞ്ചസ് മനസ്സിലാവും. കണ്ടില്ലേ, അത്ര സൂപ്പറായിട്ടുണ്ടെന്ന് നോക്കിയേ. ഇത് വലിയ പാടുള്ള സംഭവമൊന്നുമല്ല, എല്ലാവരുടെയും വീട്ടിൽ ഐസ് ഉണ്ടാവുമല്ലോ. ഐസ് വെച്ചിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ അങ്ങ് മസാജ് ചെയ്താൽ മതി. ഉണ്ടല്ലേ, ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമൊക്കെ ചെയ്യുമ്പോൾ ഒരു ഇതുപോലെ തോന്നും, പിന്നെ പിന്നെ അതങ്ങ് ശരിയാവും. ഓക്കെ, എങ്ങനെയുണ്ട് സംഭവം? സൂപ്പറല്ലേ? ഇതറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് തന്നെ കേട്ടോ. അപ്പം എന്റെ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കൂ. അപ്പം സ്കിന്നിന്റെ ചേഞ്ചസ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവും. നോക്കിക്കേ, അത്ര റെഡായി നോക്കിയേ. അത് കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ശരിയാവും. പക്ഷേ എങ്കിൽ നമ്മുടെ മുഖത്തെ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടിയിട്ട് ഇതുപോലെ റെഡിഷ് ആവും. കണ്ടില്ലേ, സിമ്പിളല്ലേ സംഭവം? കണ്ടില്ലേ, സൂപ്പറാണ്. അപ്പോൾ എന്റെ കൂട്ടുകാരെല്ലാം മറക്കാതെ ഒന്ന് ചെയ്ത് നോക്കൂ. വൺ വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നിങ്ങളുടെ സ്കിന്നിനുള്ള ചേഞ്ചസ് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ചെറിയൊരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.